നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രോഹിണി നക്ഷത്രത്തെ പറ്റിയാണ്. ഇടവൻ രാശിയിലുള്ള രോഹിണി നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രദശയിലാണ് ഈ നക്ഷത്രക്കാരുടെ ജനനം. ദേവത ബ്രഹ്മാവ് ആയതുകൊണ്ട് തന്നെ സൃഷ്ടി നക്ഷത്രം എന്നും ഈ നക്ഷത്രം അറിയപ്പെടും. മനുഷ്യഗണമാണ്, പക്ഷി പുള്ളാണ്, മൃഗം നാൽപ്പാമ്പാണ്, ഭൂതം ഭൂമിയാണ്, വൃക്ഷം ഞാവൽ, രാശാധിപൻ ശുക്രനാണ്. ഭാഗ്യദിനം തിങ്കൾ, ഭാഗ്യനിറം വെളുപ്പ്, ചുവപ്പ്, ചന്ദനം. ഭാഗ്യസംഖ്യ രണ്ട് ആണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ നക്ഷത്രമായ രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയധികം ആകർഷണത്വം ഉണ്ടായിരിക്കും. അവരുടെ മിഴികൾ വളരെ മനോഹരമായിരിക്കും. അവരുടെ നടപ്പിന് പോലും നല്ല ഭംഗിയാണ്. അവരുടെ സംസാരം, പെരുമാറ്റം തുടങ്ങിയവയിലൊക്കെ നല്ല ആകർഷണത്വവും സൗന്ദര്യവും ഒക്കെ ഉണ്ട്. ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളും നല്ല സൗന്ദര്യ നല്ല സൗന്ദര്യവതികളായിരിക്കും. വളരെയധികം നിഷ്കളങ്ക സ്വഭാവമാണ് ഇവരുടെ. മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധത കാണിക്കുന്നവരായിരിക്കും. പോസിറ്റീവ് ചിന്തയും ക്രിയാത്മകതയും ഇവർക്ക് ആവോളം ഉണ്ട്. വികാരങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നവരാണിവർ. അതിനാൽ വരും വരായികളെ പറ്റിയൊന്നും അവർ കൂടുതൽ ചിന്തിക്കത്തില്ല. വരും വരായികളെ പറ്റി കൂടുതൽ ചിന്തിക്കാതെ വൈകാരികമായി എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ അവിവേകമോ അബദ്ധമോ ചിലപ്പോൾ എടുത്തു ചാട്ടമോ ആയി പോകാറുണ്ട്. അതിനാൽ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയങ്ങളിൽ ഇവർ വളരെയധികം ആലോചിച്ച് നല്ല ആരോടെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ ചോദിച്ചും വ്യക്തമായ കാര്യങ്ങൾ വ്യക്തമായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയും വേണം ഇവർ ഒരു ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാരാണിവർ. കല, സാഹിത്യം എന്നിവയിലൊക്കെ വളരെയധികം നൈപുണ്യമുള്ളവരാണിവർ. ഇവർക്ക് സമ്പാദ്യശീലവും പൊതുവെ കുറവായിരിക്കും. ചില ആൾക്കാർ ഉൾവലിഞ്ഞ സ്വഭാവമുള്ളവരും ഇക്കൂട്ടത്തിലുണ്ട്. എപ്പോഴും ചുറ്റുപാടുകൾക്കിണങ്ങി ജീവിക്കുന്ന വ്യക്തികളായിരിക്കും. ഈ നക്ഷത്രക്കാർ തിരുവാതിര, പൂയം, മകം, ഉത്രാടം എന്നീ നക്ഷത്രക്കാരുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തരുത്. നന്നായി സ്നേഹിക്കുവാനും സ്നേഹം പിടിച്ചു പറ്റുവാനും കഴിയും ഇവർക്ക്. പലപ്പോഴും ഈ സ്വഭാവം മൂലം ചതിക്കപ്പെടുവാനും സാധ്യതയുണ്ട്. ഇവരുടെ വിവാഹ ജീവിതത്തിൽ ഇവർ വളരെയധികം ആത്മാർത്ഥത കാട്ടുന്നവർ ആണ്. ഒരു നല്ല പങ്കാളിയാകാൻ ഇവർക്ക് സാധിക്കും. സൗമ്യവും അനുകമ്പയും സ്നേഹപൂർവവുമായ നല്ല പെരുമാറ്റം ഇവരെ ഒരു നല്ല പങ്കാളിയായി ആക്കി മാറ്റുന്നുണ്ട്.
ഇവരുടെ കുട്ടിക്കാലത്ത് ചില കഷ്ടതകൾ, ചില ബാലാരിഷ്ടതകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള സമയം അല്പം പ്രയാസമുള്ള കാലഘട്ടം ആയിരിക്കും. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ജീവിത പുരോഗതി കൈവരിക്കുന്നതാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ വീടോ നല്ല വാഹനമോ ഒക്കെ വാങ്ങിക്കാനും ഈ സമയത്ത്, ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് അതുപോലെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ വന്നു ചേരാം. നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ ജീവിതം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ സമയത്ത് കുടുംബപരമായിട്ടൊക്കെയുള്ള ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ തരണം ചെയ്യാൻ നിങ്ങൾ ഓം ബ്രഹ്മണേ നമഃ എന്ന മന്ത്രം നിത്യേന ജപിക്കേണ്ടതാണ്.